പ്രമുഖ ജാപ്പനീസ് ഭാഷാ പരിശീലന സ്ഥാപനമായ ഐടോക്കിയോ ലാംഗ്വേജ് അക്കാദമിയുടെ കേരള ബ്രാഞ്ച് ഏറ്റുമാനൂർ എസ് എം എസ് കോളേജിൽ ആരംഭിച്ചു. മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. ജനനനിരക്ക് കുറയുന്നതിനാൽ ജപ്പാന്റെ വർദ്ധിച്ചുവരുന്ന മാനവ വിഭവശേഷി ക്ഷാമം പരിഹരിക്കുന്നതിനായാണ് പ്രമുഖ ജാപ്പനീസ് ഭാഷാ പരിശീലന സ്ഥാപനമായ ഐടോക്കിയോ ലാംഗ്വേജ് അക്കാദമി കേരളത്തിലേക്ക് പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്നത്.
ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് പ്രത്യേകിച്ച് I T, engineering, ആരോഗ്യ സംരക്ഷണം, സാങ്കേതിക മേഖലകളിൽ സുവർണാവസരം നൽകുന്നു. വിദ്യാർത്ഥികൾക്കും പ്രൊഫഷണലുകൾക്കും ജെ എൽ പി ടി അധിഷ്ഠിത ജാപ്പനീസ് ഭാഷാ പരിശീലനം, ജപ്പാനിലെ I T, engineering, health care, hospitality മേഖലകൾക്കുള്ള job placement പിന്തുണ, ജാപ്പനീസ് കമ്പനികളുമായി സഹകരിക്കുന്ന ബിസിനസ്സുകൾക്കുള്ള കോർപ്പറേറ്റ് പരിശീലനം, ജപ്പാന്റെ തൊഴിൽ സംസ്കാരവുമായി തത്സമയ സമ്പർക്കം നൽകുന്നതിനുള്ള സ്റ്റുഡന്റ് എക്സ്ചേഞ്ച് ആൻഡ് ഇന്റേൺഷിപ്പ് പ്രോഗ്രാമുകൾ എന്നിവ അക്കാദമി വാഗ്ദാനം ചെയ്യുന്നു. രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബറിൽ തമിഴ്നാട്ടിലെ ഈറോഡിൽ യെസ് ജപ്പാൻ ഓർഗനൈസേഷൻ എന്ന പേരിൽ സ്ഥാപിതമായി. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ ജപ്പാനിലെ നെക്സ്റ്റ് ജെൻ കോർപ്പറേഷനുമായും ഇന്ത്യയിലെ നെക്സ്റ്റ്വെയർ ടെക്നോളജീസുമായും ലയിച്ച് ഐടോക്കിയോ അക്കാദമിയായി മാറി. അക്കാദമി നാലായിരത്തി അഞ്ഞൂറിലധികം വിദ്യാർത്ഥികളെ ശാക്തീകരിച്ചു എന്നും ഭാരവാഹികൾ പറഞ്ഞു. ഐടോക്കിയോ അക്കാദമി കേരള ബ്രാഞ്ച് ഏറ്റുമാനൂർ എസ് എം എസ് കോളേജിൽ ആരംഭിച്ചതിന്റെ ഉദ്ഘാടനം സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു.
പ്രത്യേകിച്ചും നമ്മുടെ രാജ്യം യഥാർത്ഥത്തിൽ ഇന്ന് സ്കിൽഡ് ആൻഡ് നോളജ് ഡെവലപ്മെൻറ്റ് സെൻ്ററുകളിലേക്ക് കൂടുതൽ കേന്ദ്രീകരിക്കേണ്ട സന്ദർഭം സമാഗതമായിരിക്കും. പ്രത്യേകിച്ചും വിദേശ രാജ്യങ്ങളിലൊക്കെ നമുക്ക് ജോലി നേടണമെങ്കിൽ നാം ഇന്ന് അഭ്യസിക്കുന്ന വിദ്യയോടൊപ്പം ആ ഭാഷകൾ കൂടി കൈകാര്യം ചെയ്യാൻ പഠിക്കുമ്പോഴാണ് അതിൻ്റെ അനന്തമായ സാധ്യതകൾ നമുക്ക് വിദേശ രംഗത്ത് വിവിധ തരത്തിലുള്ള ജോലിയുടെ രംഗത്ത് ലഭ്യമാകുന്നു. പലപ്പോഴും റിക്രൂട്ട്മെൻറ്റ് വരുമ്പോൾ ആ റിക്രൂട്ട്മെൻറ്റിൽ തങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സ്കിൽഡോ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ലാംഗ്വേജിൻ്റെ നിലവാരവും ഇല്ലാതെ വരുമ്പോഴാണ് പല റിക്രൂട്ട്മെൻറ്റ് ഏജൻസികളും പിന്നോക്കം പോകുന്ന സാഹചര്യം സംജാതമാണ്.
ഏറ്റുമാനൂർ നഗരസഭാ അധ്യക്ഷ ലൗലി ജോർജ് അധ്യക്ഷത വഹിച്ചു. ഐടോക്കിയോ ഡയറക്ടറും സിഇഒയുമായ പളനിസ്വാമി മുഖ്യപ്രഭാഷണം നടത്തി. Doctor Jayaprakash, doctor Hemant Kumar, Techno Smile India Private Limited M D K G Kukkuji, Japan പ്രതിനിധി കോഗി അസറ്റോ, ജാപ്പനീസ് ലാംഗ്വേജ് ട്രെയിനർ വിജയകുമാർ എന്നിവർ സംസാരിച്ചു. S M S college director doctor Surya Ranjith സ്വാഗതം പറഞ്ഞു. അഞ്ജലി അനിൽകുമാർ നന്ദി രേഖപ്പെടുത്തി. I four U news, Ettumanoor.